Hello, welcome to my channel. എല്ലാവർക്കും സുഖമായിട്ട് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊച്ചിൻ്റെ കുറേ items ഒക്കെ വാങ്ങി. ആക്ച്വലി അതിൻ്റെ ഡീറ്റെയിൽ ഇടാൻ ഭയങ്കര താമസിച്ച കാര്യം എനിക്ക് പാടില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലൊക്കെ വന്നു കഴിഞ്ഞ് ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓർത്ത് ഇന്ന് എന്തായാലും ഇടാം, കാരണം ക്ലാസ് തുറക്കണേ തിങ്കളാഴ്ച തൊട്ട് കുറച്ച് പേർക്ക് തുറന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിയതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ഇടുമോയെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇനി അധികം പറഞ്ഞ് സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ഒരു ബാഗ്, കൊച്ചിൻ്റെ ഒരു ബാഗ് വാങ്ങി. അത്യാവശ്യം ഞാൻ പറഞ്ഞ് ഒരു മൂവായിരത്തി സംതിങ് ഉണ്ട്. നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്ക് ഞാൻ ലുലുന്നാണ് എടുത്തത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പകുതി പൈസ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം വൺ ഇയർ വാറണ്ടി ഉണ്ട് നമുക്ക്. കാര്യം ഒരു വർഷം കഴിഞ്ഞ് അവർക്കെല്ലാം നമുക്ക് ഇതിൽ വല്ല കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ നമുക്ക് അതിൻ്റെ വാറണ്ടി അവർ പറയുന്നുണ്ട്. അതിൻ്റെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമ്പർ ഉണ്ടാവും, ആ നമ്പർ ഫോട്ടോ എടുത്ത് വെച്ചാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഒരു നീല ബ്ലൂ ടൈപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ഗ്രീനാണ് ഞാൻ ഫസ്റ്റ് എടുത്തത്. പിന്നെ അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കോളങ്ങളുണ്ട്. ഇതിൽ ഞാൻ ബുക്സ് മാത്രമേ വെക്കുള്ളൂ. ടിഫിൻ ബോക്സിന് ലഞ്ചിനൊക്കെ ഞാൻ വേറൊരു ബാഗ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇതേ ഇതാണ് ബാഗ്, കണ്ടല്ലോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ അത് വെച്ച് നെക്സ്റ്റ് എന്ന് പറഞ്ഞത് ഞാനൊരു ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ മറ്റേ ലഞ്ച് ബാഗ് എന്നൊക്കെ പറയാം. അല്ല ലഞ്ച് ബോക്സ് അല്ല, ലഞ്ച് ബാഗ് എന്നൊക്കെ പറയാം. ലഞ്ച് ബാഗായിട്ട് വാങ്ങി. അത്യാവശ്യം നമുക്ക് കൊള്ളാൻ പറ്റിയതും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ടൈപ്പാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ടെന്ന് പറയും. ഓക്കെ, അത്യാവശ്യം നല്ലതാണ്. കാര്യം ഞാനിത് ഈ ഇവൻ്റെ എല്ലാ സാധനങ്ങളും വെച്ച് നോക്കിയിട്ടാണ് ഞാൻ ഇത് എടുത്തത്. രണ്ടെണ്ണം എടുക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ ഒരെണ്ണം എടുത്തുള്ള കാര്യം ഇതെന്നെ മുന്നൂറ്റി സംതിങ് എന്താ ഉണ്ടായി എന്തായെന്ന് തോന്നുന്നു, അഞ്ഞൂറ്റി മുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറ്റിൽ എന്താ കിട്ടി. അപ്പോൾ ഇതെല്ലാം കൊള്ളണമുണ്ട്. അത്യാവശ്യം നല്ല നല്ല അവന് കൊണ്ടുപോകാൻ പറ്റിയ ടൈപ്പാണ്. അധികം വെയിറ്റ് ഒന്നുമില്ല, ഭയങ്കര ഫ്രീ വെയിറ്റാണ്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങി. Okay, lunch lunch bag. പിന്നെ ഞാൻ അതിന് പറ്റിയ ഐറ്റങ്ങൾ വാങ്ങിയത്, അതിനിടാൻ പറ്റിയത്, അതായത് first of all tiffin box. ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം, അന്വേഷിച്ച് നടക്കണേ ഇങ്ങനത്തെ ടൈപ്പ്. കാര്യം ഇവർക്ക് പെട്ടെന്ന് നമുക്ക് തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് തുറക്കാൻ പറ്റിയതും, പിന്നെ നമുക്ക് ഈ കറിയൊക്കെ വേറെ സെപ്പറേറ്റ് ചിലന്മാർ അറിയുമ്പോൾ ഇല്ല ഏതൊക്കെ കറി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത്യാവശ്യം ചോറ് ഇത്തിരി കൊണ്ട് തിന്നാനും കറിയും തിന്നാനും നമുക്കിപ്പോൾ രണ്ട് രണ്ട് കറിയായിട്ട് ഒരു വറുത്തത് വെച്ചാൽ ഒരു പച്ചക്കറിയും വെക്കുന്ന രീതിയിൽ വെക്കാം. അപ്പോൾ ഇവർക്ക് എടുക്കാനും തിന്നാനും കുഞ്ഞു പിള്ളേരല്ലേ, അപ്പം അത്യാവശ്യം നല്ലതായതുകൊണ്ട് ഞാൻ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം എണ്ണൂറ്റി കറക്റ്റാണ് ഞാൻ തള്ളടിക്കുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് കറക്റ്റ്. കണ്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പക്ഷേ നമുക്കിത് ഓഫ് ഉണ്ടായത് അറുന്നൂറ്റി സംതിങ് എന്താ കിട്ടി. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായുള്ളതുകൊണ്ടാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. കാര്യം അത്യാവശ്യം നല്ല അടിപൊളിയാണ്. പിന്നെ കളർ ഷെയ്ഡൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിത് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, നെക്സ്റ്റ് അത് ഇത് ലഞ്ച് ലഞ്ച് ബോക്സ് ആട്ടോ ഇത്. പിന്നെ ടിഫിൻ ബോക്സ് ആയിട്ട് ഞാൻ ഉപയോഗിച്ചത് ലഞ്ച് ബോക്സ് ആണെന്ന് പറയാം, ടിഫിൻ ബോക്സ് എന്ന് പറയാം. ഇതിങ്ങനെ ഊരാൻ ടൈപ്പ് പോകണം കേട്ടോ.
ഇതാണ്. പിന്നെ ഇതാണ്, ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ, പിന്നെ ഒരു കുഞ്ഞ്. അപ്പോൾ നമുക്കുള്ള അല്ല വീട്ടിലുണ്ടാക്കണ ഫുഡൊക്കെ കൊണ്ടുപോകാം നമുക്ക് അത്യാവശ്യം. ഇഡ്ഡലി ചമ്മന്തിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ബിസ്ക്കറ്റ് ടൈപ്പ് ആണെങ്കിൽ ഇത് മാത്രമായിട്ട് വെച്ചിട്ട് നമുക്കിത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ വേറെ വെക്കണമെങ്കിൽ ഇതും വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം അവർക്ക് പെട്ടെന്ന് നല്ല ഇതാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതിനകത്ത് മുന്നൂറ്റമ്പത് രൂപയാണ്, പക്ഷെ നമുക്ക് ഓഫായിട്ട് കിട്ടിയായിരുന്നു ഇരുന്നൂറ്റി സംതിങ് എന്തായിട്ട് കിട്ടി. എല്ലാത്തിലും ഓഫ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ല വാട്ടർ ബോട്ടിൽ, ഇത് സ്റ്റീലിൻ്റെ കേട്ടോ. അത്യാവശ്യം വെള്ളം കൊള്ളാനും എല്ലാം പറ്റിയ എല്ലാവരും സ്മോൾ എപ്പോഴും എടുക്കണം, കാര്യം അത്യാവശ്യം പിള്ളേരൊക്കെ നല്ലൊരു വെള്ളം കുടിക്കണം. അപ്പം അതുകൊണ്ട് എനിക്ക് പാടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പറയാൻ. അത്യാവശ്യം സ്റ്റീലിൻ്റെ തന്നെ ഇതിൻ്റെ ഒരു ഗ്രിപ്പുള്ള ടൈപ്പ്. ഞാൻ ഇതും സ്റ്റീലിനെ അന്വേഷിച്ച് ഈ മൂടി എനിക്ക് കാര്യം ഇവന്മാർ നിലത്തിട്ടാൽ പൊട്ടിക്കും, പക്ഷേ ഇത് അത്യാവശ്യം നല്ലത് ബലൂൺ കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇത് വാങ്ങി. നല്ല നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റി തന്നെ വെള്ളം ധാരാളമായിട്ട് കൊള്ളുകയും ചെയ്യും. അത്യാവശ്യം നല്ല അധികം വെയിറ്റും ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ മൂന്ന് സാധനം വാങ്ങി. അപ്പോൾ വാട്ടർ ബോട്ടിൽ വാങ്ങി. ഇതെന്താ സംതിങ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, മുന്നൂറ്റി സംതിങ് എന്താ കിട്ടിയിട്ടുണ്ട്. അത്ര റേറ്റ് അത്ര കുറഞ്ഞില്ല, പക്ഷെ നല്ല കമ്പനി നോൾട്ടേഡ് കേട്ടോ. നോൾട്ടേഡ് തന്നെ എനിക്ക് നോൾട്ടോ എല്ലാം നോൾട്ടേതൊക്കെ എല്ലാം. അപ്പോൾ അത് അത്യാവശ്യം നല്ലതാണ്. അടുത്തതെന്ന് പറഞ്ഞത് ഞാൻ ഷൂ വാങ്ങി. അതും ലുലുന്നാണ് എടുത്തത്. ഇത് നല്ല ലാഭത്തിൽ കിട്ടിട്ടോ. കാര്യം നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. കാര്യം ഫിനിഷ് ലുക്കും പിന്നെ അത്യാവശ്യം നല്ല ഒരു ഡാമേജ് അങ്ങനൊന്നും ഇല്ല. നല്ല അത്യാവശ്യം നല്ല ടൈപ്പ് തന്നെ നോക്കി കണ്ടോ. ഇതെന്താണ് നാനൂറ്റി സംതിങ് എന്താ കിട്ടിയത്, നമുക്ക് ഓഫായിട്ട് കിട്ടി കേട്ടോ. അത് കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന അറിയാമോ, ഒരു ഷൂ ഞാൻ രണ്ട് ഷൂ എടുക്കാനാണ് പോയത്. അപ്പോൾ ഒരു ഷൂ എടുത്ത് പിന്നെ ഞാനൊരു റബ്ബർ ബ്ലാക്ക് തന്നെ എടുത്ത്. കാരണം അവർ യൂണിഫോം ഇടുമ്പോൾ ആ ഒരു ആ ഒരു യൂണിഫോം തന്നെ കംപ്ലീറ്റ് നല്ല തന്നെ നിൽക്കാൻ വേണ്ടി ഞാൻ ബ്ലാക്ക് തന്നെ എടുത്തു. അപ്പം പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരെണ്ണം എടുത്തു കേട്ടോ. ഇതും അടിപൊളി, അത്യാവശ്യം നല്ല സംഭവമാണ്. കാര്യം ഇത് രണ്ടുമാണെങ്കിൽ ഇപ്പം മഴക്കാലത്ത് നമുക്ക് ഇത് നനഞ്ഞാലും വന്നെങ്കിൽ ഇത് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് തന്നെ ബ്ലാക്ക് തന്നെ ഇങ്ങനെ എടുക്കണ ഏറ്റവും ബെറ്റർ ആട്ടോ. രണ്ട് ഷൂ എടുക്കണേക്കാൾ നല്ലത് ഇങ്ങനെ എടുക്കണേ. അപ്പോൾ ഇത് രണ്ടും എടുത്തു. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ അവന് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇത് ബോക്സ്. കാരണം അവൻ്റെ കാർട്ടൂൺ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞത് അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു. റേറ്റ് ഇതിലല്ല, അത്യാവശ്യം ഉണ്ട് റേറ്റ്. പക്ഷേ ഇത് നല്ല കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് നിലത്തായിട്ട് നല്ലൊരു പോയി, പക്ഷെ പൊട്ടിയൊന്നുമില്ല. ഇത് പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതും വെച്ച് കിടന്ന് ഉറങ്ങിയതാണ്. അപ്പോൾ ദേ പെൻസിലെല്ലാം ഞാനിപ്പോൾ തന്നെ പേനയും എല്ലാം ഹോൾഡ് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ദേ ഇങ്ങനെ ഷേപ്പർ ഷേപ്പർ ചെയ്യാനുള്ള സംഭവമുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു കല്ലുണ്ട്, അപ്പോൾ റബ്ബറ ഷേപ്പർ അങ്ങനെ ഇടാം. പിന്നെ ഇപ്പുറത്ത് തന്നെ നമുക്ക് വേറെ ഇങ്ങനെ പേപ്പേഴ്സ് വെക്കാനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ആയിട്ട് നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. അതങ്ങനെ അപ്പോൾ പെൻസിൽ ബോക്സ് അപ്പോൾ ഇതൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്തത് പിന്നെ പറഞ്ഞ് വാങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ പെന്ന് വാങ്ങി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ബോട്ടിൽ വാങ്ങണതിന് ഏറ്റവും ബെറ്റർ. കാര്യം നമുക്ക് ഇത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. അത്യാവശ്യം അവർക്ക് പെൻസിൽ പേനലായിരിക്കും കൂടുതൽ കൊണ്ട് കളയൊക്കെ ചെയ്യില്ല. അപ്പം ഇങ്ങനെ വാങ്ങാൻ നമുക്ക് ആവശ്യം അനുസരിച്ച് ഒരെണ്ണം വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ഇതിങ്ങനെ വാങ്ങണായിട്ട് ഏറ്റവും ബെറ്റർ. ഇതും ഇരുന്നൂറ്റി അമ്പതാണ്, പക്ഷെ നമുക്ക് റേറ്റ് കുറച്ചാണ് കിട്ടിയത്. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറഞ്ഞ് കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്ന ഒരു ബോക്സാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ആക്കി എടുത്തെന്ന് പറഞ്ഞത് അത്യാവശ്യം ഇങ്ങനെ പെൻസിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് പെൻസിലാണ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു ബ്ലാക്കും വാങ്ങി, രണ്ട് കമ്പനിയുടെ ആയിട്ടാണ് വാങ്ങിയത്. അതായത് ഒരു ബ്ലാക്കും ഒരു ബ്ലൂ ആ ടൈപ്പിൽ. അപ്പോൾ നമുക്ക് ഉള്ള അനുസരിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു റബ്ബറിൻ്റെ നാല് സെറ്റായിട്ട് ഒരു ബോക്സാണത്. അതും അത്യാവശ്യം റേറ്റ് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങി. പിന്നെ ഷേപ്പർ ബോക്സിലുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി ഷേപ്പർ. അവർക്ക് ഇങ്ങനെ ഒരു ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട അത്ര നമുക്ക് കൊടുക്കാം. രണ്ട് പെയിൻറ്റ് പെയിൻറ്റ്സ് എന്ന് പറഞ്ഞത് ഇത് നമുക്ക് ബ്രഷ് ചെയ്ത് നമ്മൾ വെള്ളം മുക്കി നമ്മൾ ചെയ്യണ ബ്രഷും പിന്നെ ലിക്വിഡായിട്ടുള്ള ടൈപ്പും ഞാൻ വാങ്ങി. ഇതേ കണ്ടോ, ഇങ്ങനെ രണ്ട് സാധനം പോലെ വാങ്ങി. ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. കാര്യം കുഞ്ഞു പിള്ളേർക്ക് പല പല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് രാത്രി ഓടണ്ട. അതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഓഫർ കിട്ടും. ഇതൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്, അതുകൊണ്ട് ഞാനത് വാങ്ങി. പിന്നെ ഉള്ളതെന്ന് വാങ്ങിയാൽ ഞാനൊരു കോമ്പസ് വാങ്ങി. ഒരു കോമ്പസ്, കാര്യം ഇവർക്ക് എന്താണ് വരക്കാൻ, വൃത്താതിലൊക്കെ വരക്കാൻ വേണ്ടി ഒരു കോമ്പസ് ഞാൻ വാങ്ങി. അത് കണ്ടപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഇത് ഗമ്മ് വാങ്ങി. ഗമ്മ് രണ്ടെണ്ണം വാങ്ങി കണ്ടോ. ദേ ഒരു നമ്മളിപ്പോൾ പേപ്പേഴ്സിന് എല്ലാത്തിനും ഒട്ടിക്കാൻ പറ്റിയത്. പിന്നെ ഇത് ഇങ്ങനത്തെ രണ്ട് ഗമ്മ് വാങ്ങി. ഇത് രണ്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് ഗമ്മ് വാങ്ങി. പിന്നെ ഞാൻ നമ്മളെ നമ്മൾ ബുക്സൊക്കെ പൊതിയാൻ വേണ്ടി ഇത് ഞാൻ വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞു. അത്യാവശ്യം ഇത് ഈ ഈ ലെങ്ത്തിന് വാങ്ങണേ നല്ലത്. കാരണം ഇത് പകുതിയായിട്ട് നമുക്ക് നോട്ടിന് യൂസ് ചെയ്യാം. പിന്നെ നീ നീട്ടമുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണെങ്കിൽ നമുക്ക് ഇത്ര കവർ ചെയ്ത് നല്ല നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഇത് ബെറ്റർ ആയിരിക്കും. പിന്നെ ഇത് ഞാൻ നേരത്തെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അത്യാവശ്യം രണ്ട് കളർ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഞാനൊരു ഫയല് വാങ്ങി. അവന് ഫയല് വാങ്ങി. ഫയലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനും പിന്നെ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ സേഫാക്കി നമുക്ക് ബാഗിൽ വെച്ച് കൊടുക്കാമല്ലോ. പിന്നെ ഉള്ളത് ഇത് എൻ്റെ കയ്യിലുണ്ട ഒരു പേപ്പറാട്ടോ. ഇത് ഇതിങ്ങനെ കണ്ടോ, ട്രേസ് ചെയ്യാൻ പറ്റിയ ഒരു പേപ്പറാണിത്. ഇത് നേരത്തെ ഞാൻ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അത്യാവശ്യം ഇത് നല്ലൊരു പേപ്പേഴ്സാണ്. കാരണം നമുക്ക് പെട്ടെന്ന് വരച്ചെടുക്കാനൊക്കെ ഏറ്റവും ബെറ്ററാണ്. അങ്ങനെ ഫയലും ഇതും. പിന്നെ ഉള്ളത് ഞാൻ ചാർട്ട് പേപ്പർ വാങ്ങി. അതായത് ഒരു വൈറ്റും പിന്നെ ഒരു ക്രീം കളർ ടൈപ്പ്. ഇത് മൂന്നാലെണ്ണം ഞാൻ വാങ്ങി. എനിക്കിത് പെട്ടെന്ന് ഇഷ്ടമുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ആ പെട്ടെന്ന് അന്വേഷിക്കുമ്പോൾ ഒരിക്കലും ഈ കളർ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ വാങ്ങി. നല്ലൊരു പേപ്പറിൽ പൊതിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒരു വേറൊരു പേപ്പറിൽ പൊതിഞ്ഞിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അവിടെ അനങ്ങാണ്ടിരുന്നോളും, റബ്ബർ ബാൻഡൊക്കെ ഇട്ട്. പിന്നെ ഉള്ളത് ഒരു കളറിൻ്റെ തന്നെ വാങ്ങിയിട്ട്. അപ്പോൾ വേറെ കളേഴ്സ് എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഗ്രീനും ഒരു മജന്തയും കണ്ടല്ലേ കണ്ടോ.
അത് നല്ലൊരു കട്ടിയാക്കുന്ന ടൈപ്പിൽ ഞാൻ വാങ്ങി വെച്ച്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ക്രയോൺസ്. ക്രയോൺസ് ഞാനിത് വലുതാണ് വാങ്ങിയത്. പിന്നെ ഞാൻ സ്കെച്ചിൻ്റെ ഒരെണ്ണം വാങ്ങി, ക്രയോൺസ്. പിന്നെ സ്കെച്ചിൻ്റെ അത്യാവശ്യം എന്തെല്ലാം ഒരെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഒരെണ്ണം ഞാൻ വാങ്ങിയത്. ഇത് വലിയതുണ്ടായിരുന്നു, അപ്പം ഞാൻ ഇതാണ് വാങ്ങിയത് കണ്ടോ. പിന്നുള്ളത് നമ്മൾ ഈ പേപ്പേഴ്സൊക്കെ നമ്മൾ നമ്മൾ കെട്ടിയൊക്കെ വെക്കൂലേ, ആ ഒരു ഇതിന് വേണ്ടി ഇത് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം ഞാനിതൊരെണ്ണം വാങ്ങി. നമുക്ക് അത്യാവശ്യം ഒരു എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്യാനും പിന്നെ നമുക്ക് പേപ്പേഴ്സ് എല്ലാം ചെയ്ത് വെക്കാനും പിന്നെ അവൻ്റെ എക്സാം പേപ്പറൊക്കെ വരുമ്പോൾ നമുക്കെല്ലാം ചെയ്ത് വെക്കാൻ വേണ്ടി ഞാൻ അങ്ങനത്തെ ഒരെണ്ണം വാങ്ങി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് കണ്ടോ ബോണ്ട് പേപ്പർ എന്ന് പറയും. ഞങ്ങൾ ബോണ്ട് പേപ്പർ അല്ലെങ്കിൽ എഫ് അങ്ങനെ പല പല പേരുണ്ട്. ഇത് ഇങ്ങനെ വാങ്ങുന്നതിന് ലാഭം. കാര്യം ഇത് മുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ നമുക്കിത് ഇതിങ്ങനെ വാങ്ങുമ്പോൾ തന്നെ ഇരുന്നൂറ്റി സംതിങ്ങിന് എന്താ കിട്ടും, ഇരുന്നൂറ്റി അമ്പത് രൂപ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. നമുക്കിതെപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ പിള്ളേരുള്ള വീട്ടിലൊക്കെ ഇതിങ്ങനെ ടിന്ന് ഇങ്ങനെ ഒരു ഫുൾ ബൾക്കായിട്ട് വാങ്ങണ ബെറ്റർ. ഞാനിത് വാങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ടിഫിൻ ബോക്സ്, ഒരു ടിഫിൻ ബോക്സ് ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായതാണ്. ഇതിങ്ങനെ മൂന്നെണ്ണം ഇട്ടുള്ളതായിരുന്നു. അത് ഞാൻ ജസ്റ്റ് വാങ്ങി ഇതിൻ്റെ ഒപ്പം വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, നേരത്തെ വാങ്ങിയതാട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഇട്ട് വാങ്ങി. അതായത് ഒരെണ്ണം നമ്മൾ ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പിൽ വലുതൊരെണ്ണം, പിന്നെ ഒരെണ്ണം ചെറുത്, ആ സൈസ് ചെറുത്. പിന്നെ ഇത് പേപ്പറിൻ്റെ പേപ്പറിന് നമുക്ക് എഴുതി കൂട്ടാൻ എന്തെല്ലാം അങ്ങനെ. പിന്നെ ഇത് ഡബിൾ ഡബിൾ സ്റ്റിക്ക് അങ്ങനെ സെലോ ടോപ്പ് അങ്ങനെ നാലെണ്ണമായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലായാലും അത്യാവശ്യം ഉപയോഗിക്കാം. പിന്നെ എന്താന്ന് പറഞ്ഞത് അവൻ്റെ ഇതാട്ടോ, ഇതേ പെൻസിലാണ് ഞാൻ ഹോൾഡ് ചെയ്യാൻ വേണ്ടി കുഞ്ഞിതിൽ വെച്ച സ്ലേറ്റ് പെൻസിൽ എഴുതാൻ വേണ്ടി ഞാൻ അത് നേരത്തെ ബാലവാടി പോകുമ്പോൾ ഞാൻ എഴുതിപ്പിക്കുമായിരുന്നു. അതൊരു സ്ലേറ്റും അവനുണ്ട്, ഒരു സ്ലേറ്റും പെൻസിലായിട്ട് ഞാൻ നേരത്തെ വാങ്ങി വെച്ചതാണ്, ഹോൾഡ് ചെയ്ത് വെച്ച്. പിന്നെ എന്ന് പറഞ്ഞത് രണ്ട് സ്കെയിലുണ്ടായിരുന്നു, ഒന്ന് ഇതും പിന്നെ ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട് വീതിക്ക് ഉണ്ട്, ഒരു ചെറുതും ഒരു വലുതും. ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ ഒരെണ്ണം വാങ്ങി, രണ്ട് സ്കെയിൽ വാങ്ങി. അത് നമ്മൾ അത്യാവശ്യം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ദേ ഞാനിങ്ങനെ ടിന്നിലാക്കി വെച്ചേക്കണേ കേട്ടോ. കാര്യം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം ഇങ്ങനെ കവറാട്ടോ. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് അപ്പോൾ ഹൈലൈറ്റർ, ഹൈലൈറ്റർ എന്തായാലും നമുക്ക് അത്യാവശ്യമാണ്. ഹൈലൈറ്റർ വാങ്ങി. പിന്നെ ഞാനൊരു സ്റ്റാപ്ലർ ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇതിന് കൂടെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കത്രിക സിസർ ഒരെണ്ണം വാങ്ങി, കത്രിക ഒരെണ്ണം വാങ്ങി. പിന്നെ ഉള്ളത് മാർക്കർ പെന്ന്, അതായത് പെർമനൻറ്റ് മാർക്കർ പെന്ന് ഒരു മൂന്ന് കളർ ഷെയ്ഡ് വാങ്ങി. മൂന്നല്ല നാല് ഷെയ്ഡ് വാങ്ങിയിട്ട്, ബ്ലാക്ക്, റെഡ്, ബ്ലൂ, ഗ്രീൻ, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് മൂന്ന് പോയിന്റ് പെന്നെന്ന് പറയും, അതും പെർമനൻറ്റ് തന്നെയാണ്. അപ്പോൾ അതും റെഡ്, ബ്ലൂ, ഗ്രീൻ വാങ്ങി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഒരു ഇത് നമുക്ക് ചാർട്ട് പേപ്പർ മുറിക്കാനോ എന്തെല്ലാം സിസറിൻ്റെ ഇതൊരെണ്ണം വാങ്ങി. അങ്ങനെ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ ഞാനൊരു ബാഗ്, ഇത് ഇവൻ ബാലവാടി കൊണ്ടുപോകുന്ന ബാഗാണ്. കാര്യം ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങി. കാര്യം എന്നാൽ ഇത് വാഷബിളാണ്. പിന്നെ നമുക്ക് ട്യൂഷന് പോകുമ്പോഴൊക്കെ അത്യാവശ്യം കൊണ്ടുപോകാൻ പറ്റിയതും, പിന്നെ നമുക്ക് ചെറു നമുക്ക് ക്ലാസ്സിൽ ഇപ്പോൾ പ്രോ പഠിക്കാനുള്ള ദിവസങ്ങളില്ലാതെ പോകുമ്പോഴൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാനും, പിന്നെ നമുക്ക് വാഷബിൾ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത് ഒരെണ്ണം ഇത് ഓൾറെഡി നേരത്തെ വാങ്ങി വെച്ചതാണ്. പക്ഷേ ഇതാണ് ഇപ്പോഴും നല്ല പുതിയ ഒരു വർഷം ആകുമ്പോൾ ഇപ്പോൾ അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. കാര്യം വാഷബിൾ അല്ലേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ടെക്സ്റ്റ് ബുക്കൊക്കെ കാര്യങ്ങൾ, അവൻ്റെ ടെക്സ്റ്റ് ബുക്ക്, അവൻ്റെ text note L K G പഠിക്കുന്ന കൊച്ചിൻ്റെ ബുക്കായിട്ടാണ്. കാരണം ഒരുവിധം ഉണ്ട്. ഇതേ കണ്ട, ഇതിപ്പോൾ അതായത് ഇത് ട്യൂഷൻ ബുക്ക് ആയതുകൊണ്ടാണ് ഈ കളർ ഞാൻ ചെയ്തത്. പിന്നെ നിങ്ങളിപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിരിക്കും എന്താ സംഭവം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഇതിലുള്ള പ്രത്യേകത നിങ്ങൾ കണ്ടായിരുന്നു? കണ്ടോ, അവൻ്റെ പേര്, അവൻ്റെ പേര്, അവൻ്റെ നെയിം, അവൻ്റെ ഏത് സ്കൂളിലാണ്, സെന്റ് അലോഷ്യസ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ചെയ്തിച്ചെടുത്തു കേട്ടോ. അപ്പൊ ഞാൻ not test നോട്ടൊക്കെ എപ്പോഴും പൊതിഞ്ഞ് ഞാൻ നേരത്തെ എല്ലാം സാപ്ലറൊക്കെ അടിച്ചു നീറ്റായിട്ട് തന്നെ വെച്ചു കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ചോദിച്ചു തന്നെയാണ് ഇതെങ്ങനെയാണ്. ഇത് ഇൻസ്റ്റാഗ്രാം വഴി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്തായി കണ്ടോ. ഇത് മുപ്പത്താറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ബാക്കിയുള്ളതാണ് ഈ പീസുകളുള്ളത്. ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കണം, ഇനിയും യൂസ് ചെയ്യാമല്ലോ. അത്യാവശ്യം നല്ലതാട്ടോ, നല്ല കാണാനും. പിന്നെ നമ്മുടെ ആദ്യത്തെ ഒരു കൊച്ചൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര അല്ലേ പല പല കാര്യങ്ങളൊക്കെ ചിന്തിച്ചു വിട്ടോണ്ട് ഞാനിത് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി. ബുക്സ് കാണിച്ചാൽ ഇത് പറഞ്ഞാൽ ഞാൻ പേ മറ്റേ ഇതുണ്ടല്ലേ ക്ലാസ്മേറ്റിൻ്റെ ഇങ്ങനെ പേ കളർ പല പല കളർ ചെയ്തായിട്ടുള്ളത്. അപ്പം നമുക്ക് എന്നാലും വർക്കൊക്കെ വന്നാൽ ഇത് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തുറന്ന് വാങ്ങി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഇത് നേരത്തെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇത് നേരത്തെ എന്ന് പറഞ്ഞാൽ അവൻ എൽ കെ ബാലവാടി പോ അംഗനവാടി പോണ മുമ്പ് ഞാൻ വാങ്ങിയതാണ്. ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ കേട്ടോ. അപ്പൊ ദേ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നൂറ് രൂപ എന്തായുള്ളൂ. പക്ഷെ അത്യാവശ്യം അടിപൊളി ബുക്കാ. കാര്യം എല്ലാം ഉണ്ട് ഇതിൽ. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ലെറ്റേഴ്സും ആ ഐയും പിന്നെ എ ബി സി ഡിയും പിന്നെ ഓരോ ഇത് കഴിഞ്ഞ് നമ്പേഴ്സ്, പിന്നെ ഓരോ ആനിമൽസിൻ്റെ, പിന്നെ ബേഡ്സിൻ്റെ, അങ്ങനെ ഫ്രൂട്ട്സ്, വെജിറ്റബിള്, ഫ്ലവർ, പിന്നെ അങ്ങനെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ. പിന്നെ ഇതിൻ്റെ മലയാളം ഇംഗ്ലീഷിൻ്റെ ഓരോ സോങ്സിൻ്റെ സംഭവങ്ങളുണ്ട്. പിന്നെ കഥകളുണ്ട്, അല്ലേ, ഇംഗ്ലീഷിലുണ്ട് മലയാളത്തിലുണ്ട് കഥകളുണ്ട്. ഇതൊക്കെ അവനെ ഓൾറെഡി എല്ലാം പഠിപ്പിച്ച് ഭയങ്കര അവനെ എപ്പോഴും എടുത്ത് വായിക്കണം. പിന്നെ നമ്മുടെ ശരീരഭാവങ്ങളുള്ള ഐറ്റം, പിന്നെ ഓരോ വീക്ക്, മന്ത്ലി, അങ്ങനെ എല്ലാം ഉണ്ട് ദേ നമുക്കുള്ളത്. കണ്ടോ, നമ്മളെ ഓരോ കവികൾ, അങ്ങനെ എല്ലാ ടൈപ്പും ഉള്ളത് ഒരു ബുക്കാണ് കണ്ടോ. നമ്മുടെ കേരളത്തിന്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ഹിന്ദി ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയ കുറച്ച് ബുക്സ് എന്ന് പറഞ്ഞത് ഇതാണ്. ഇതെല്ലാവരും എന്നോട് ചോദിച്ചു. കാരണം നമുക്ക് അത്യാവശ്യമുള്ള കാര്യം എന്താണെന്ന് അറിയാമോ, ഇവിടെ നല്ല തകർത്ത് മഴയാട്ടോ. നോക്കി എനിക്ക് പേടിയായിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന വെച്ചാൽ.
ഇനി വീഡിയോ ഇത്ര ക്ലിയർ ആവുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞേ. ഇപ്പൊ ഇതല്ല, ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. നൂറ്റി അറുപത്തൊമ്പത് അങ്ങനെ എന്താ റേറ്റ് ആയാലും അത്യാവശ്യം നമുക്ക് കുഞ്ഞ് എൻ്റെ കൊച്ചെന്ന് പറഞ്ഞാലേ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എഴുതാൻ ഭയങ്കര മടിയാണ്. എന്നെ പോലെ തന്നെ ഞാനും എഴുതാൻ ഭയങ്കര മടിച്ചായിരുന്നു. അപ്പം മത്ത വെച്ച കുമ്പളം മുളക്കില്ലല്ലോ എന്നുകൊണ്ടാണ് അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അങ്ങനെയല്ലോ എന്ന് വിചാരിച്ചത്. ഇതെന്ന് പറഞ്ഞത് ഞാനിപ്പോ ഇത് തുടങ്ങി എഴുതിപ്പിക്കാൻ തുടങ്ങിയൊക്കെ നേരത്തെ എഴുതിപ്പിക്കാണ്. അതായത് ഇത് മാജിക് പെണ്ണെന്ന് പറയും, മാജിക്കാണ്. കാര്യം എന്ന് പറഞ്ഞത് നമുക്കിതിന് ഒരു പെണ്ണുണ്ടാവും, പിന്നെ റീഫിൽഡ് ഒരു പത്തെണ്ണം ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചാൽ ഇപ്പൊ ഞാൻ വരച്ചിട്ട് കണ്ടാ ഇങ്ങനെ വരാമല്ലോ. അപ്പൊ നമുക്കിത് മായ്ക്കാം. കണ്ടാ കറണ്ട് പോയിട്ടോ കണ്ടാ ഇങ്ങനെ വരച്ചിട്ട് ഇത് മായ്ക്കാം. പിന്നെ കുഴിയിൽ കണ്ടാ അവരുടെ കൈ നല്ലപോലെ വഴങ്ങാൻ പറ്റിയ രീതിയിലാണ്. അപ്പൊ ഇത് നമ്മുടെ letters A B C D ലെറ്റേഴ്സിൻ്റെ ഉണ്ട്. പിന്നെ ഇത് മാത്സ്, അതായത് കണക്കിൻ്റെ നമുക്ക് പഠിക്കാൻ പറ്റിയ രീതിയിലുള്ള ഇതിലുണ്ട്. പിന്നെ ഉള്ള നമ്പേഴ്സ്, ഓരോ നമ്പേഴ്സ് എഴുതാൻ പറ്റിയ രീതിയിൽ കണ്ടോ അങ്ങനെ എഴുതാൻ പറ്റിയത്. പിന്നെ നമുക്ക് ഡ്രോയിങ് പഠിച്ചാൽ മാത്രം മതിയല്ലോ, വരക്കുകയും ചെയ്യണ്ടേ, അപ്പൊ അതിൻ്റെയും കൂടെയാണ് ഇതപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് കമന്റ് ഇട്ടിട്ടാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റങ്ങളാണ് ഞാൻ ഇനി എന്തെങ്കിലും മറന്നോ? ഇത്ര ഐറ്റങ്ങളാണ് ഞാൻ വാങ്ങിയത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം ഞാൻ എല്ലാ സാധനങ്ങളും കാണിച്ചു തന്നു. അപ്പൊ ഞാൻ ലിസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതൊക്കെ ഓൾമോസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് എനിക്ക് വാങ്ങാനുള്ളത് അവന് ചെറിയ സ്കെയിൽ അവിടെ ഇല്ലായിരുന്നു, തീർന്നു പോയിരുന്നു ചെറിയ സ്കെയില്. പിന്നെ അവൻ്റെ പിന്നുള്ളത് വൈറ്റ്നർ, വൈറ്റ്നർ വാങ്ങാനുണ്ട്. പിന്നെന്താ അങ്ങനത്തെ കുറച്ച് ടവൽസ് ഒക്കെ വാങ്ങാനുണ്ട്. അതാ ഇപ്പൊ ചെറിയൊരു ഇത്തിരി കൂടി ചെറിയ ലിസ്റ്റ് ഉണ്ട് ചെറുതായിട്ടുള്ളത്. പിന്നെ കാരണം പിന്നെ വാങ്ങാൻ മറന്നുപോയി. അപ്പൊ ഈ ഐറ്റങ്ങൾ മാത്രമല്ല, ബാക്കിയെല്ലാം ഞാൻ വാങ്ങി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാലില്ലേ, ഇവന്റെ ഈ ഐറ്റങ്ങളെല്ലാം ഞാൻ ഇനി ഇങ്ങനത്തെ ഒരു ബാഗ്, അവൻ്റെ ബുക്സ് എല്ലാം ഞാൻ അവൻ്റെ സ്റ്റഡി ടേബിൾ ഉണ്ട് അവിടെ ഹോൾഡ് ചെയ്യും. ബാക്കിയെല്ലാം ഇങ്ങനെ ഞാൻ എടുത്ത് വെക്കും, കാര്യം സേഫായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നോളും. അത്യാവശ്യം ഇങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടെങ്കിൽ ഇപ്പം അത്യാവശ്യം ഇങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ആവശ്യത്തിന് എടുക്കണം. കാര്യം പിള്ളേരെടുത്താൽ അത് പല പല സ്ഥലത്തുകൊണ്ട് ഇടും. അപ്പം ഇങ്ങനത്തെ ഒരു ഹോൾഡ് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം അത് നല്ല രീതിയിൽ തന്നെ ഇരുന്നോളും. നമുക്കപ്പോൾ എപ്പോഴും ഇത് വാങ്ങി പൈസ കളയുകയും ചെയ്യണ്ട. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നണം. കാര്യം നമുക്ക് അത്യാവശ്യം നമ്മളെ എത്ര പിള്ളേരുണ്ടായി അല്ലെങ്കിൽ പിള്ളേർ നമുക്ക് ആവശ്യം എത്ര കുട്ടികളുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ വാങ്ങുക. ഞാനെല്ലാം ബുക്സൊക്കെ എല്ലാം പൊതിഞ്ഞെല്ലാം ക്ലിയർ ചെയ്ത് ഇനിയിപ്പോൾ ഇറങ്ങിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നണമെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെല്ലാം സംശയമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലിങ്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പല ബുക്സിൻ്റെയൊക്കെ വല്ല ലിങ്കോ അല്ലെങ്കിൽ എവിടുന്ന് മീഷോൻ്റെയൊക്കെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ ഇട്ടുതരാം. അപ്പോൾ thank you very much. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ. ഒരാൾ ബാക്കിൽ കിടന്ന് ഉറങ്ങണ്ട കേട്ടോ, ഉറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.